ആശ്ചര്യമുളവാക്കുന്ന നിരവധി വാർത്തകളാണ് ഓരോ ദിവസവും നമുക്ക് മുൻപിൽ എത്തുന്നത്. അത്തരത്തിലൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഈ വീഡിയോ വൈറലാകാൻ കാരണം ഒരു അമ്മായിയമ്മ മരുമകനായി ഒരുക്കിയ വിരുന്നിലെ വിഭവങ്ങളുടെ എണ്ണം കൊണ്ടായിരുന്നു. ഒന്നും രണ്ടുമല്ല, 379 വിഭവങ്ങൾ കൊണ്ട് വിരുന്നൊരുക്കിയാണ് ഈ അമ്മായിയമ്മ തന്റെ മരുമകനെ സ്വീകരിച്ചത്. ആന്ധ്രാപ്രദേശിലെ പശ്ചിമ ഗോദാവരി ജില്ലയിലെ നസരാപുരത്താണ് വ്യത്യസ്തമായ ഈ വിരുന്നൊരുക്കൽ ചടങ്ങ് നടന്നത്. വീഡിയോ ക്ലിപ്പിൽ മകളും മരുമകനും വിവാഹശേഷം വീട്ടിലേക്ക് എത്തുന്നതും തുടർന്ന് അവർക്കായി ഒരുക്കിയ വിരുന്ന് മേശയിൽ ഇരുവരെയും ആനയിച്ചിരുത്തുന്നതും കാണാം. തുടർന്ന് ഇരുവർക്കുമായി ഒരുക്കിയ വിരുന്നുമേശ കാണിക്കുന്നു. മേശയിൽ ചോറും കറിയും തുടങ്ങി ഐസ്ക്രീമും മധുര പലഹാരങ്ങളും പഴങ്ങളും വരെ നിരത്തി വെച്ചിരിക്കുന്നത് കാണാം. ഏറെ അമ്പരപ്പോടെ മരുമകൻ അവയെല്ലാം കഴിക്കുന്നതും വീഡിയോയിലുണ്ട്. മരുമകൻ തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലിൽ ഈ ക്ലിപ്പ് പങ്കുവച്ചത്. വിരുന്നിനായി തയ്യാറാക്കിയ വിഭവങ്ങളിൽ ചോറിനൊപ്പം കൂട്ടാനായി 40ഓളം കറികളും 20 ചട്നികളും 100ഓളം മധുര പലഹാരങ്ങളും കൂടാതെ നിരവധി പാനീയങ്ങളും ഉണ്ടായിരുന്നുവെന്നാണ് ഇദ്ദേഹം വീഡിയോയിൽ പറയുന്നത്. തങ്ങൾക്ക് ചുറ്റും ഇത്രയും സ്നേഹമുള്ള ആളുകൾ ഉണ്ടായതിൽ ഞങ്ങൾ ഭാഗ്യവാന്മാരാണെന്നും പോസ്റ്റിൽ പറയുന്നു. കഴിഞ്ഞ വർഷം ഷെയർ ചെയ്ത വീഡിയോ ലൈക്കും വ്യൂസും കൊണ്ട് വീണ്ടും ശ്രദ്ധിക്കപ്പെടുകയാണ്.